Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
ആളെ കൊല്ലുന്ന കാട്ടുപന്നികളെ നിയന്ത്രിക്കുക, മനുഷ്യജീവനും കൃഷിക്കും സംരക്ഷണം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആരോഗ്യ കലാ സാംസ്കാരിക സമിതി പാണ്ടിക്കാട്, തുവ്വൂർ, കരുവാരകുണ്ട് ടൗണുകളിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കാട്ടുപന്നികൾ വാഹനങ്ങൾക്ക് കുറുകെ ചാടിയുള്ള അപകടങ്ങളും മരണങ്ങളും കൂടിയ സാഹചര്യത്തിലാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്.
കാട്ടുപന്നികളിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ക്യാമ്പയിന്റെ ഭാഗമായാണ് സംഘം പാണ്ടിക്കാട്, തുവ്വൂർ, കരുവാരകുണ്ട് ടൗണുകളിൽ എത്തിയത്. വണ്ടൂർ കേന്ദ്രീകരിച്ച് രൂപവൽക്കരിച്ച ആരോഗ്യ കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലാണ് സംസ്ഥാന വ്യാപകമായി ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ആളെ കൊല്ലുന്ന പന്നിക്കൂട്ടങ്ങളെ നിയന്ത്രിക്കുക, മനുഷ്യജീവനും കൃഷിക്കും സംരക്ഷണം നൽകുക എന്നീ ആവശ്യങ്ങളാണ് ഉയർത്തുന്നത്. പന്നികൾ വാഹനങ്ങൾക്ക് കുറുകെ ചാടിയുള്ള അപകടങ്ങളും മരണങ്ങളും കൂടിയ സാഹചര്യത്തിലാണ് ക്യാമ്പയിൻ. പാണ്ടിക്കാട്, തുവ്വൂർ, കരുവാരകുണ്ട് എന്നിവിടങ്ങളിൽ നടന്ന സ്വീകരണ യോഗങ്ങൾ സമിതി ചെയർമാൻ ഡോക്ടർ റൌഫ് വണ്ടൂർ ഉദ്ഘാടനം ചെയ്തു.
ത്തിന്റെയും കൂത്തരങ്ങിനായിട്ട് കളമൊരുക്കുകയായിരിക്കും ഉണ്ടാവുക, പ്രിയപ്പെട്ടവരെ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു വിപത്തിനെ, നാട്ടിനെ ഇന്ന് പിടികൂടിയിരിക്കുന്ന, ആളുകളെ കൊല്ലുന്ന ഈ ഒരു വിപത്തിനെ തടയിടാനായിട്ട് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഓരോ നാട്ടുകാരനും ചിന്തിക്കണം. അങ്ങനെ ഇതിനെതിരെ സമരമുറകൾ പ്രാദേശിക തലത്തിലും അല്ലാത്ത തലത്തിലുമൊക്കെയും സംഘടിപ്പിച്ചുകൊണ്ട് സാധാരണക്കാരന്റെ സ്വൈരജീവിതം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിനായിട്ട് പ്രിയപ്പെട്ടവരെ ഒരുങ്ങണമെന്ന് എന്ന് ഏറ്റവും വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ഡോക്ടർ സി കെ മുഹമ്മദ് റഫീഖ്, കെ പ്രഭാകരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.